2024 BJP സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ വർഷമായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലൂടെ കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച വർഷം. ജയിച്ച സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി പദത്തിലേക്ക്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ വോട്ട് വിഹിതം 3% കൂടിയ വർഷം. 2024 അനുകൂലമായ വർഷമായിട്ടും പാലക്കാട് താമര വിരിയിക്കാൻ സാധിക്കാത്തത് നേതൃത്വത്തിന് കൂടുതൽ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ റൗണ്ടിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലും BJP തോൽവി മണത്ത് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ 3000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയതെങ്കിൽ ഇത്തവണ rahul mamkootathil 18,715 എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്തെത്തിയ BJPക്കും നേതാക്കൾക്കും ഈ തിരഞ്ഞെടുപ്പ് നിർണായകമായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞില്ല. തൃശൂരിലെ വിജയത്തിന് ശേഷമുണ്ടായ ട്രെൻഡ് പാലക്കാട് മുതലെടുക്കാൻ സാധിക്കാതെ വന്നതോടെ BJPയിൽ ഇനി ആഭ്യന്തര പ്രശ്നങ്ങളുടെ കാലമായിരിക്കും. ഇനി രാഷ്ട്രീയം ലോകം ഉറ്റുനോക്കുക പാലക്കാട്ടെ തോൽവി BJPയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കാരണമായേക്കുമെന്നാണ്. കൂടാതെ ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ആര് ഏറ്റെടുക്കും എന്നുകൂടിയാണ്. കാലങ്ങളായി പാലക്കാട് സംഘപരിവാർ വേരോട്ടമുള്ള മണ്ണാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഭരണം ഇതിന് ഉദാഹരണമാണ്. എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും അനുകൂലമായിട്ടും വീണ്ടും തോൽവി രുചിച്ചതിന്റെ ഉത്തരവാദിത്തം നേതൃത്വം ഏറ്റെടുക്കാതെ രക്ഷയുമില്ല. വരാനിരിക്കുന്ന സംഘടനാ തിരഞ്ഞെടുപ്പിൽ നേതൃമാറ്റത്തിന് തന്നെ ഈ തിരഞ്ഞെടുപ്പ് കാരണമായേക്കാം. ഭൂരിപക്ഷം 18,000-ത്തിലധികം എത്തിയതോടെ നേതൃത്വത്തിനെതിരെയുള്ള ചോദ്യത്തിന്റെ എണ്ണവും കൂടിയേക്കാം. ഈ ചോദ്യങ്ങൾക്കെല്ലാം സുരേന്ദ്രനും നേതൃത്വവും മറുപടി പറയേണ്ടി വരും. ആദ്യം മുതൽ ശോഭാ സുരേന്ദ്രന്റെ പേരാണ് മണ്ഡലത്തിൽ ഉയർന്നു വന്നത് എങ്കിലും സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിവാശി കൊണ്ട് മാത്രമാണ് c കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. സംസ്ഥാന നേതൃത്വം കൃഷ്ണകുമാറിന്റെ പേര് മുന്നോട്ട് വച്ചപ്പോൾ കേന്ദ്ര നേതൃത്വം വഴങ്ങുകയായിരുന്നു. വലിയ വിഭാഗീയത പ്രശ്നങ്ങളാണ് c കൃഷ്ണകുമാറിന് സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നാലെയുണ്ടായത്. sobha surendran പക്ഷവും c krishnakumar പക്ഷവും രണ്ട് ചേരികളിലായിരുന്നു എന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പുറത്തു വന്നിരുന്നു. 20,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ rahul mamkootathil വിജയിച്ചതോടെ ഈ തോൽവിക്ക് k surendran മറുപടി പറയേണ്ടി വന്നേക്കും. k സുരേന്ദ്രനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചും സ്ഥാനാർത്ഥി നിർണയത്തിലെ അതൃപ്തി തുറന്നു പറഞ്ഞും സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതും ഇനി BJPയിൽ ചർച്ചയാകും. സംഘടനാ തലപ്പത്ത് നിന്ന് സുരേന്ദ്രനെ മാറ്റാനുള്ള ആവശ്യവും പാർട്ടിക്കുള്ളിൽ ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. പാലക്കാട് നേതൃത്വം ആദ്യം പരിഗണിച്ചത് ശോഭാ സുരേന്ദ്രന്റെ പേരായിരുന്നു. താഴെത്തട്ടിൽ നിന്നും ഭൂരിപക്ഷം ഭാരവാഹികളും ശോഭയുടെ പേരാണ് തുടക്കം മുതലേ മുന്നോട്ട് വച്ചത്. മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരൻ അടക്കം ശോഭ മത്സരിക്കണമെന്ന അഭിപ്രായമുള്ളവർ ഏറെയായിരുന്നു. എന്നാൽ ശോഭയുടെ പാലക്കാട് വരവിന് തടസ്സം നിന്നത് സുരേന്ദ്രൻ പക്ഷമാണെന്നാണ് പാർട്ടിയിലെ പരസ്യമായ രഹസ്യം.
പാലക്കാട് എങ്ങനെയെങ്കിലും പിടിക്കണമെങ്കിൽ ശോഭയെ ഇറക്കണമെന്ന അഭിപ്രായം ചില ദേശീയ നേതാക്കൾക്ക് ഉണ്ടായിരുന്നു. പ്രഭാരി പ്രകാശ് ജാവദേക്കറും ഈ നിലപാട് സ്വീകരിച്ച നേതാവായിരുന്നു. ആലപ്പുഴയിൽ BJPക്ക് വലിയ നേട്ടമുണ്ടാക്കിയതായാണ് ശോഭയെ പാലക്കാട് പരിഗണിക്കാൻ പ്രധാന കാരണമായത്. മാത്രമല്ല, ശോഭയുടെ കഴിവിൽ ദേശീയ നേതൃത്വത്തിന് വലിയ മതിപ്പാണുള്ളത്. ശോഭയാണ് പാലക്കാട് മത്സരിച്ചതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലീഡ് 20,000 എത്തില്ലെന്ന അഭിപ്രായവും ഇനി മുന്നോട്ട് വന്നേക്കാം. 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് ഷാഫി പറമ്പിലിനെതിരെ sobha surendran മത്സരിച്ചപ്പോഴാണ് CPMനെ പിന്നിലാക്കി BJP രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നത്. അന്ന് 29.8% വോട്ട് നേടിയെടുക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞു. 2021-ൽ ഇ ശ്രീധരൻ സ്ഥാനാർത്ഥിയായപ്പോൾ വോട്ട് ശതമാനം 35.34%. ഇത്തവണ ശോഭ മത്സരിച്ചിരുന്നെങ്കിൽ വോട്ടിംഗ് ശതമാനം ഇനിയും കൂട്ടാൻ സാധിക്കുമെന്ന പ്രതീക്ഷ ചില നേതാക്കൾക്ക് ഉണ്ടായിരുന്നു.